Shri CR Radhakrishnan, ഈ കോടതിയുടെ നിർദ്ദേശപ്രകാരം വെർച്വൽ ക്യൂ വഴി ഒരു ദിവസം 70,000 പേരും സ്പോട്ട് ബുക്കിങ്ങിലൂടെ ഒരു ദിവസം 20,000 പേരും എന്ന രീതിയാണ്. പക്ഷേ ഇന്ന് ഈ സ്പോട്ട് ബുക്കിംഗ് അപ്പാടെ അത് കയ്യിൽ നിന്നും പോയി എന്നൊരവസ്ഥ. അതായത് ശ്രീ ശ്രീജിത്തിൻ്റെ വാക്കുകളിലാണെങ്കിലും പ്രസിഡന്റ് ജയകുമാറിൻ്റെ വാക്കുകളിലാണെങ്കിലും വ്യക്തമായതാണ്. സ്പോട്ട് ബുക്കിങ്ങിൽ അനിയന്ത്രിതമായ രീതിയിൽ രജിസ്ട്രേഷൻ വരികയും അങ്ങനെ ആൾക്കാരെ കടത്തിവിടുകയും ചെയ്യുന്നതോടുകൂടിയാണ് കാര്യങ്ങൾ ഈ രീതിയിൽ പോയത്. ഈ നിയന്ത്രണങ്ങൾ അതുപോലെ നടപ്പാക്കിയാൽ തന്നെ വലിയ രീതിയിൽ അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയില്ലേ? വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കഴിയില്ലേ?
ശബരിമലയിൽ മുൻകാലങ്ങളിൽ 1,25,000 ഭക്തജനങ്ങൾ വരെ വളരെ സുഗമമായി ദർശനം കഴിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഈ സ്പോട്ട് ബുക്കിങ് അത് അധികരിച്ചെടുത്തു, അല്ലെങ്കിൽ താങ്ങാൻ വയ്യാത്തെടുത്തു, അതിൻ്റെ ഉത്തരവാദി ആരാ? പിന്നെ ഇവിടെ നേരത്തെ ഇവിടെ പറഞ്ഞ പലരും പറഞ്ഞു ഇവിടെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലല്ല. കഴിഞ്ഞ 17 വർഷമായി അവിടെ വ്യക്തമായൊരു മാസ്റ്റർ പ്ലാനുണ്ട്. ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് രാജ്യത്തുള്ള വിദഗ്ധന്മാരായ ആളുകൾ, ഗവൺമെൻറ്റിലുള്ള ഏറ്റവും സീനിയർ മോസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ എഞ്ചിനീയർമാർ, നല്ല എഞ്ചിനീയറിംഗ് ടെക്നോളജിസ്റ്റുകൾ, ഇവരെല്ലാം അടങ്ങിയ ഒരു വിപുലമായൊരു മാസ്റ്റർ പ്ലാൻ കമ്മിറ്റി ശബരിമലയ്ക്ക് വേണ്ടി കഴിഞ്ഞ 17 വർഷമായി പ്രവർത്തിക്കുകയാണ്. അതെന്താ എല്ലാവരും മറക്കുന്നത്? ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മാത്രം ഇത് ആശ്രയിക്കുക, കാരണം അവരുടെ വിഭവശേഷി താങ്ങാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു സംവിധാനം ഏർപ്പെടുത്തിയത്. ആ സംവിധാനത്തിൽ, ആ മാസ്റ്റർ പ്ലാനിൽ എല്ലാം സമസ്തമായി വിവരിച്ചിട്ടുണ്ട്. ഷോർട്ട് ടൈം പ്ലാനുകളുണ്ട്, അതുപോലെ ദീർഘ പദ്ധതികളുണ്ട്. ഇതെല്ലാം ആ പദ്ധതികളൊക്കെ ഈ 17 വർഷമായി നടന്നിട്ടുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അവിടെയാണ് പറഞ്ഞ് 20 ക്യൂ കോംപ്ലക്സുകൾ ഇത് ഉണ്ടാക്കി ആ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടിരുന്ന ആൾ തന്നെ പറയും അവിടെ ആൾ പോകുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടില്ലെന്ന് പറയുന്നത് എങ്ങനെയാണ്? 20 ക്യൂ കോംപ്ലക്സുകൾ ഉണ്ടാക്കുമ്പോൾ അവിടെ തന്നെ 10,000-ത്തോളം ആളുകളെ പാക്ക് ചെയ്യാം. അതുണ്ടാക്കിയതിന് എത്ര കോടി രൂപ ഈ കമ്മിറ്റി ചിലവാക്കിയതാ? സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അത് 11 കോടി രൂപ മുടക്കിയതാണ്. ഒരു വെള്ളം ട്രീറ്റ് ചെയ്യുന്നില്ല. അതിന് CEC report വന്നു, സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നു 2018. ആരെ പേര് നടപടിയെടുത്തു? അപ്പോൾ ഇതിനൊക്കെ ദേവസ്വം ബോർഡിൽ പറഞ്ഞാൽ മതിയോ? പോരാ. ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് ആ കമ്മിറ്റി ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. തീർച്ചയായും നമ്മൾക്ക് Kerala ത്തിന് സഫീഷ്യൻ്റായ ആളുണ്ട്. നമ്മുടെ മെട്രോമാൻ ശ്രീധരൻ സാറിനെ പോലൊരാളായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കാരണം 50 വർഷത്തേക്ക് വരേണ്ട ഡെവലപ്മെൻറ്റുകളിലൂടെ കണക്കാക്കിയാണ് ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് ശബരിമലയ്ക്ക്. തീർച്ചയായിട്ടും ആ പ്ലാനിൽ പറയുന്ന പദ്ധതികൾ, അത് റോപ്പ് വേ ഉണ്ടാക്കുക, സാധനങ്ങളുടെ മാറ്റം അതിലേ നടത്തുക, നിലയ്ക്കൽ ഈ ചാലക്കയം മുതൽ ഈ പിന്നെ ഈ നിലയ്ക്കൽ മുതൽ പമ്പ വരെയുള്ള ട്രാൻസ്പോർട്ടേഷൻ ക്രമീകരിക്കുക. അതുപോലെ മുൻകാലങ്ങളിൽ പമ്പയിൽ ത്രിവേണിയിൽ 10-15 ഏക്കറും അതുപോലെ ചക്കുപാലത്തൊരു 15 ഏക്കർ സ്ഥലവും ഫോറസ്റ്റ് ലാൻഡ് അനുവദിക്കുമായിരുന്നു ടെമ്പററി ആയിട്ട് പെർമിസീവ് യൂസിന്, അത് പാർക്കിങ്ങിന് വേണ്ടി ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ. ഇപ്പോൾ ഒരൊറ്റ ചെറിയ വാഹനങ്ങൾ വിടുന്നില്ല, അവിടെ അടച്ചു വെച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഇതൊക്കെ സ്വയംകൃതാനർത്ഥമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഭക്തജനങ്ങളെ നിലയ്ക്ക് തടഞ്ഞു വയ്ക്കുക, അവിടുന്ന് സമയത്ത് വാഹനം വിടാതിരിക്കുക, ഇവരെല്ലാം കൂടെ വയലൻ്റ് ആവുക, കിട്ടുന്ന വണ്ടിയിൽ അത് സൈഡിൽ കൂടെ കുത്തിക്കയറി അവിടെ കയറുക, ഇതൊന്നും നോക്കാൻ ആളില്ലാത്തവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിലയ്ക്കൽ മുതൽ ഈ വാഹനങ്ങളിൽ കയറിപ്പോകുന്ന ഭക്തജനങ്ങളുടെ സംഖ്യ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അവിടെ ഒരു പുനഃക്രമീകരണം ഉണ്ടായാൽ ഈ മാസ്റ്റർ പ്ലാൻ പദ്ധതി തയ്യാറാക്കിയ പദ്ധതി ഇനിയെങ്കിലും താമസം വിന അത് ഘട്ടം ഘട്ടമായി ഒരു 5 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ തയ്യാറായാൽ ഈ ദേവസ്വം ബോർഡിൻ്റെ അല്ലെങ്കിൽ ശബരിമലയുടെ മുഴുവൻ പ്രശ്നങ്ങളും പൂർണ്ണമായി പരിഹരിക്കപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി ശരി
നിലയ്ക്കൽ ടൗൺഷിപ്പ് ഉൾപ്പെടെ.
ശരി.